Hi dears, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. എണ്ണ ഒരു തുള്ളി ഇല്ലാതെ പച്ച വെള്ളം കൊണ്ട് എങ്ങനെ മീൻ ഫ്രൈ ചെയ്തെടുക്കാം എന്നുള്ള ടിപ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് വേറെയും ടിപ്സ് ഉണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു നോക്കുക. ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പം നമുക്ക് നേരം കളയാതെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. ഒരു തവി ഇതുപോലെ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് കടുകെണ്ണയോ അല്ലെങ്കിൽ വേപ്പെണ്ണയോ ഉണ്ടെങ്കിൽ അത് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എൻ്റെ അടുത്ത് അതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. വെട്ടിത്തിളയ്ക്കൊന്നും വേണ്ട. ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് ഒരു കർപ്പൂരം ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് എണ്ണയിലൊന്ന് അലിഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. നിങ്ങൾ കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കുറച്ച് വലിയ പാത്രത്തിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ട് നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും കേട്ടോ. ഇത് കേടൊന്നും വരികയില്ല. അപ്പോൾ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഞാൻ അടുപ്പിൽ നിന്നും ഒന്ന് മാറ്റുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ എണ്ണ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ സ്പൂൺ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ചില സമയത്ത് ജോയിൻറ്റ് പെയിൻസ്, അതുപോലെ തന്നെ കാൽവേദന, കൈവേദനയൊക്കെ ഉണ്ടാവുമല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഈ ചെറു ചൂടോട് കൂടെ തന്നെ നമ്മൾ തേച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നല്ലൊരു ആശ്വാസം കിട്ടുന്നതാണ്. മാത്രമല്ല പനി, ജലദോഷം, കഫക്കെട്ടൊക്കെ ഉള്ള സമയത്ത് നമ്മളുടെ നെഞ്ഞിലൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ കഫക്കെട്ടിനൊക്കെ നല്ലൊരു ആശ്വാസം കിട്ടുന്നതാണ്. ഈ നാച്ചുറൽ ആയിട്ടുള്ള റെമഡി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന മുട്ടത്തോട് കൊണ്ടുള്ള കുറച്ച് ടിപ്സാണ് കേട്ടോ. ഓൾറെഡി ഞാൻ മുട്ടത്തോട് വെച്ചിട്ടുള്ള കുറേയധികം ടിപ്സ് ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന മുട്ടത്തോട് ഇതുപോലെ നമ്മൾ കത്രിക വെച്ചിട്ടൊന്ന് മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ മൂർച്ചയില്ലാത്ത കത്രികൾക്കൊക്കെ നന്നായിട്ട് മൂർച്ച കിട്ടുന്നതാണ്. മാത്രമല്ല മിക്സി ജാറിലിട്ട് നമ്മൾ അരച്ചെടുക്കുകയാണെങ്കിൽ മിക്സി ജാറിന് നല്ലൊരു മൂർച്ച കിട്ടും. അതുപോലെ തന്നെ നെയിൽ കട്ടറൊക്കെ നമ്മൾ നഖം മുറിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയത്ത് മൂർച്ചയില്ലെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. മുട്ടത്തോടില്ലെങ്കിൽ നമ്മളുടെ ഗുളികകളുടെ കവർ ഉണ്ടെങ്കിലും ചെയ്ത് നോക്കാവുന്നതാണ്. ഇതുപോലെ മുട്ടത്തോട് നന്നായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം പല്ലി പാറ്റയൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലിന് ആ പരിസരത്തേക്ക് തന്നെ വരില്ല കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ പൊടിച്ചെടുത്ത മുട്ടത്തോടിലേക്ക് ഞാനിപ്പോൾ ഡിഷ് വാഷ് ലിക്വിഡാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. നല്ല കറയായിട്ട് പിടിച്ച പാത്രങ്ങൾ, അതുപോലെ തന്നെ സെറാമിക്കിൻ്റെ പാത്രങ്ങൾ, ഇതുപോലുള്ള ചില്ല് ബൗൾസൊക്കെ കുറേ ദിവസം നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കളറൊക്കെ മങ്ങി പോകുന്നതായിട്ട് നമുക്ക് കാണാം. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഉരച്ചെടുത്തതിന് ശേഷം നമ്മൾ കഴുകി വെക്കുകയാണെങ്കിൽ പുതിയതായിട്ട് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിയതുപോലെ തന്നെ നല്ലൊരു തിളക്കം കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സ്റ്റീൽ പാത്രങ്ങളായാലും അലുമിനിയം പാത്രങ്ങളായാലും ഏത് പാത്രത്തിലും നിങ്ങൾക്കിത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ് നമ്മുടെ മുട്ടത്തോട്. എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സും കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൻ്റെ അടിയിൽ, കുക്കറിൻ്റെ അടിയിലൊക്കെ വല്ലാണ്ട് കറ പിടിച്ചിട്ടുണ്ടാവുമല്ലേ. ഞാൻ അതൊക്കെ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ട് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതായിരിക്കും. ഇതിന് വേണ്ടിയിട്ട് സ്ക്രബ്ബറോ ഒന്നും തന്നെ ഉപയോഗിക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതിയാവും. നല്ലൊരു തിളക്കം കിട്ടുന്നതാണ്.
ഇപ്പോൾ കഴുകിയെടുത്തപ്പോൾ തന്നെ നിങ്ങൾ കണ്ടില്ലേ, നന്നായിട്ട് തിളക്കം വരുന്നുണ്ട്. ഈ രീതിയിൽ നമുക്ക് ബാത്റൂം ആയാലും സിങ്ക് ആയാലും വാഷ് ബേസ് ആയാലും ക്ലോസറ്റും വാൾ ടൈലും ഫ്ലോർ ടൈലും ഒക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുമല്ലോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. ഞാൻ മുട്ടത്തോടൊന്നും വലിച്ചെറിഞ്ഞ് കളയാതെ പൊടിച്ചെടുത്ത് വെക്കാറാണ് കേട്ടോ. ഇങ്ങനെ ഞാൻ പൊടിച്ചെടുത്ത മുട്ടത്തോട് നല്ല ചെടികളുടെ ചുവട്ടിലൊക്കെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചെടികൾ നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ പൂക്കൾ ഉണ്ടാവാനൊക്കെ വളരെ നല്ലതാണ്. മഴ ആയതുകൊണ്ട് തന്നെ എനിക്ക് പകൽ കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാത്രിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പൂക്കാത്ത ചെടികൾക്കൊക്കെ നമ്മൾ ഇതുപോലെ വളം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് മുട്ടത്തോടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് വിനീഗറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കെമിക്കൽ റിയാക്ഷൻ കാരണം ഇതിൻ്റെ ഉള്ളിൽ നിന്നും ചെറിയ സൗണ്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മൾ ഈ ഒരു റിയാക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ സൗണ്ടൊക്കെ പോകുന്നതാണ്. അതുവരെ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഏകദേശം ഒരു അരമണിക്കൂർ വരെയൊക്കെ ഈ സൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. മുട്ടത്തോട് നല്ലൊരു ഫെർട്ടിലൈസറാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും മുട്ടത്തോട് മേലെയും വിനീഗർ താഴെയുമായിട്ടാണ് ഉള്ളത്. മുട്ടത്തോട് താഴെയും അതുപോലെ തന്നെ വിനീഗർ മേലെയും വരുമ്പോൾ ആ റിയാക്ഷൻ അവിടെ നിൽക്കും. എന്നിട്ട് നമ്മൾ ഇതൊരു 2 ദിവസം ഡാർക്ക് റൂമിൽ സൺലൈറ്റ് ഒന്നും കൊള്ളാതെ നമ്മൾ വെച്ചെടുത്തതിന് ശേഷമാണ് ഇത് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ 2 മണിക്കൂറിന് ശേഷം ഇവിടെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് 2 ദിവസം വെച്ചിട്ട് എടുക്കാം. എന്നിട്ട് ഞാനൊന്ന് അരിച്ചും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഡയറക്റ്റായിട്ട് ചെടികൾക്കൊക്കെ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ ചെടികളിൽ വരുന്ന പൂപ്പൽ രോഗവും അതുപോലെ തന്നെ ചെടികൾ നന്നായിട്ട് വളരാനും സഹായിക്കുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. നമ്മൾ ബ്രെഡ് ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കുന്നവരായിരിക്കും.
മുട്ടയിൽ മാത്രം
മാത്രം മുക്കി നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് അധികം മുട്ട തന്നെ ആവശ്യമായിട്ട് വരുമല്ലേ. എന്നാൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ മുട്ട അധികം ഒന്നും ആവശ്യമായിട്ട് വരില്ല. നമുക്ക് എത്ര ബ്രെഡ് വേണമെങ്കിലും പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മുട്ടയിലേക്ക് കുറച്ച് ഏലക്ക നല്ലൊരു ഫ്ലേവറിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് പാലാണ് കേട്ടോ. പാൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ലൊരു സോഫ്റ്റ്നെസ്സും അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റും മുട്ടയുടെ ആവശ്യം നമുക്കധികം വരികയില്ല. നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് എപ്പോഴും ഉണ്ടാക്കുന്നത് പോലെ ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. അടുത്തതായിട്ട് തമ്പിനയിൽ കാണിച്ചതുപോലെ തന്നെ തിളച്ച വെള്ളം മാത്രം ഉപയോഗിച്ച് എങ്ങനെ നല്ല ക്രിസ്പി ആയിട്ടും ടേസ്റ്റി ആയിട്ടും ഫിഷ് ഫ്രൈ ചെയ്തെടുക്കാമെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഈ ഒരു മീനാണ് കേട്ടോ. ഇതിൻ്റെ പേരെനിക്കറിയില്ല. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് കഴുകിയ മീനായിരുന്നു. കാരണം ഇത് കുളത്തിൽ നിന്നും പിടിച്ച മീനാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ പോകാൻ വേണ്ടിയിട്ട് മഞ്ഞളും ഉപ്പും ഒക്കെ ഇട്ട വെള്ളത്തിലാണ് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നത്.
അന്നേരം നമുക്കിതിലേക്ക് എപ്പോഴും നമ്മൾ ഏത് മസാലയ്ക്കാണ് ഇട്ട് കൊടുക്കുന്നത് ആ മസാല ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇതുപോലൊന്ന് തേച്ച് വെച്ച് ഒരു മണിക്കൂർ വെച്ച് കൊടുക്കാം. നിങ്ങൾ ഏത് മസാലയാണ് ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് വേറൊരു പാത്രത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക്, അതുപോലെ തന്നെ ഉപ്പും വിനീഗറും കൂടെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് മസാല മിക്സാണ് കേട്ടോ അത്. ഇനി നമുക്ക് എങ്ങനെ പച്ചവെള്ളത്തിൽ മീൻ ഫ്രൈ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചട്ടി അടുപ്പിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണ്. നിങ്ങളടുത്ത് നല്ല കാസ്റ്റ് അയൺ ഉണ്ടെങ്കിൽ അതും എടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാനൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 2 കറിവേപ്പില ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കറിവേപ്പില വെച്ച് കൊടുത്തിട്ട് നമ്മൾ മീൻ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മളുടെ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നത് നിങ്ങൾ കണ്ടില്ലേ. നമുക്ക് മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മീൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക നമ്മൾ തേച്ച് കൊടുത്തിട്ടുള്ള മസാലയ്ക്ക് വെള്ളത്തിലേക്ക് പോവില്ല എന്നൊക്കെ. എന്നാൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റിൽ നമുക്ക് എങ്ങനെയാണോ നിങ്ങൾ എണ്ണയിൽ മീൻ പൊരിച്ചെടുക്കുന്നത് അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നേരത്തെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന മസാല ഈ മീനിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇതുപോലെ തേച്ച് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ജീരകമൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ജീരകമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നല്ല കട്ടിക്ക് തന്നെ മസാല ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. വെള്ളം പോലെയാണെങ്കിൽ നമ്മളുടെ വെള്ളത്തിലൊക്കെ ഒന്ന് മിക്സായി പോവുമല്ലോ. ഇതുപോലെ കട്ടിയിലാവുമ്പോൾ വെള്ളത്തിലൊന്നും പോവില്ല. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫ്രൈ ആയി വരുന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു സൈഡ് നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ആ മീനിൻ്റെ ആ സൈഡ് ഭാഗമൊക്കെ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ വെള്ളം നന്നായിട്ട് വറ്റി വരുന്ന സമയത്താണ് നമുക്ക് ക്രിസ്പി ആയിട്ട് വരുന്നത്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ പൊട്ടിയൊന്നും പോകാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ രീതിയിലൊന്ന് തിരിച്ചിടാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരുന്നുണ്ട് കേട്ടോ. ഇനി മറ്റേ ഭാഗത്തും നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മസാല ഒന്ന് തേച്ച് കൊടുക്കാവുന്നതാണ്. കൊളസ്ട്രോൾ ഉള്ളവർ, അതുപോലെ തന്നെ ഷുഗർ ഉള്ളവർ, BP ഉള്ളവരൊക്കെ മീൻ ഫ്രൈ ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല പേടിയായിരിക്കും അല്ലേ. അങ്ങനെയുള്ളവർക്ക് പറ്റിയ നല്ല കിടിലൻ ഒരു റെസിപ്പിയാണ് കേട്ടോ. എണ്ണ ഒരു തുള്ളി നമുക്ക് ഇത് ചേർക്കേണ്ട ആവശ്യമില്ല. ഈ രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ നല്ല ഫ്രൈ ആയിട്ടും കിട്ടുന്നതാണ്. അപ്പോൾ വെള്ളമൊക്കെ വറ്റി വന്നതിന് ശേഷമുള്ള ഒരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. നന്നായിട്ട് ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഡയറ്റൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾ ഫ്രൈ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ മീൻ നന്നായിട്ട് ഫ്രൈ ചെയ്ത ടേസ്റ്റിൽ തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം നമ്മളുടെ മീനൊക്കെ ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനിതിൽ എണ്ണ ഒഴിച്ചു കൊടുത്തോ എന്നൊക്കെ. ഞാനൊരു തുള്ളി പോലും എണ്ണ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. നോൺ സ്റ്റിക്ക് പാനാണെങ്കിലും അതുപോലെ തന്നെ ഇരുമ്പിൻ്റെ പാനാണെങ്കിലും നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയി കിട്ടുന്നതാണ്. ഒരു തുള്ളി പോലും വെള്ളം വേണ്ട. ഇനി ഞാൻ നിങ്ങൾക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഞാനിതിൽ ഫ്രൈ ആക്കി കാണിക്കുന്നുണ്ട്. വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വില കൂടിയ സമയത്ത് ഇനി വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കാതെ തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വാഴയിലയിലും ഈ രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ മീൻ കണ്ടില്ലേ, നന്നായിട്ട് ഫ്രൈ ആയി ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഒഴിച്ചു കൊടുത്ത ഈ വെള്ളം കൂടെ വറ്റി വരുന്ന സമയത്ത് നമുക്കിത് അടുപ്പിൽ നിന്നും മാറ്റാവുന്നതാണ്. നിങ്ങൾക്ക് ഒന്നും കൂടെ വേണമെങ്കിൽ കുറച്ച് സമയം കൂടെ അടുപ്പിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നന്ന ക്രിസ്പി ആയിട്ട് ഫ്രൈ ആയി വരും കേട്ടോ. എനിക്കിപ്പോൾ ഇതുപോലെ കഴിക്കാനാണ് താല്പര്യം, അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ എടുത്തിട്ടുള്ളത്. ഈ കറിവേപ്പിലയൊക്കെ നന്നായിട്ട് നമ്മളുടെ മീനിൽ ഫ്രൈ ആയി വരുന്ന സമയത്ത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ രീതിയിൽ തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലെ തന്നെയായിരിക്കും എപ്പോഴും ട്രൈ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, മുകളിൽ നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റായിട്ട് മീനൊക്കെ നന്നായിട്ട് വെന്ത് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. കണ്ടാൽ തന്നെ അറിയാം അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.